സമസ്ത 60-ാം വാർഷിക സമ്മേളന സുവനീർ വിസ്മരിക്കാനാവാത്ത ഉമറാ നേതൃത്വം എന്ന പരമ്പരയിൽ അതിപ്രധാനമായി 2 പേജോളം ചെലവഴിച്ച് ചരിത്രമെഴുതിയ 976 റജബ് 1-ന് നമ്മെ വിട്ടുപിരിഞ്ഞ ബഹുമാന്യരായ മർഹൂം എലത്തൂർ എൻ അഹമ്മദ് ഹാജിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 945 രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് റംഗൂണിൽ തൻ്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ അവസാനിപ്പിച്ച് കോഴിക്കോട് കച്ചവടം ആരംഭിച്ച ഹാജി സാഹിബ് 945-ന് ശേഷം 76-ന് വഫാത്ത് വരെയും സമസ്തയുടെ ഉലമാക്കളുടെ സഹചാരിയായിരുന്നു. ഉലമാക്കളുടെ തണലും ഉലമാക്കൾക്ക് തണലുമായി പ്രവർത്തിച്ചിരുന്നു എന്ന് സമസ്തയുടെ ചരിത്രം നമ്മോട് പറയുന്നു. നീണ്ട ചരിത്രമുണ്ട്. സമസ്ത 60-ാം വാർഷിക സമ്മേളന സുവനീറിലും നിരവധി സുന്നി പ്രസിദ്ധീകരണങ്ങളിലും രേഖപ്പെട്ട് കിടക്കുകയും ഏറ്റവും പ്രധാനമായി ബഹുമാന്യരായ നൂറുൽ ഉലമ MA ഉസ്താദിൻ്റെ പല ലേഖനങ്ങളിലും സമസ്ത ആധികാരികമായി എഴുതിയ ലേഖനത്തിലെ ചില ഭാഗങ്ങളാണ് ഇന്ന് ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ചരിത്രം അന്വേഷിക്കുന്ന സമസ്തയുടെ മുൻകാല ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഉമറ ഉലമ തർക്കങ്ങൾക്കും മറ്റ് രാഷ്ട്രീയ വടംവലികൾക്കുമൊക്കെ സമസ്തയുടെ ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായി ഉപകാരപ്പെട്ടേക്കാൻ സാധ്യതയുള്ള ഒരു ചരിത്രമാണ് ഹാജി സാഹിബിൻ്റെത് എന്നതുകൊണ്ട് വീഡിയോ ഒരല്പം ദൈർഘ്യമേറിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് താല്പര്യമില്ലാത്ത ആളുകൾ, ചരിത്ര അന്വേഷണത്തിലോട്ട് സമയം കണ്ടെത്താൻ കഴിയാത്ത ആളുകൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എലത്തൂർ എൻ അഹമ്മദ് ഹാജിയെ ഓർമ്മിച്ചുകൊണ്ട് റജബ് 1 ഹാജി സാഹിബിൻ്റെ ആണ്ട് ദിനമായതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തണം. പ്രാർത്ഥനാ വസിയത്തോടുകൂടി അത്തരം താല്പര്യക്കുറവോ സമയക്കുറവോ ആളുകൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് എന്ന് ആമുഖമായി പറയട്ടെ. 945-ന് കോഴിക്കോട് ബിസിനസ് സ്ഥാപനം തുടങ്ങിയ ഹാജി സാഹിബ് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരുടെ പടയോട്ട സമയത്ത്, മറ്റൊരു ഭാഗത്ത് പറഞ്ഞാൽ നമ്മുടെ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ തെക്കൻ കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പടയോട്ടമായി വന്ന പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെയും റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരുടെയും ഒക്കെ ഘട്ടത്തോടു കൂടിയാണ് ബഹുമാന്യരായ എലത്തൂർ എൻ അഹമ്മദ് ഹാജി സമസ്തയുടെ പ്രവർത്തന രംഗത്ത് വരുന്നത്. ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തി അവറുകൾ, ബഹുമാന്യരായ ഷംസുൽ ഉലമ ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാന്യരായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, താജുൽ ഉലമ സദക്കത്തുള്ള ഉസ്താദ് അവറുകൾ, ഇങ്ങനെ തുടങ്ങിയ ആ മഹാരഥന്മാരുമായി വലിയ ബന്ധം സ്ഥാപിച്ചിരുന്ന ബഹുമാന്യരായ എലത്തൂർ എൻ അഹമ്മദ് ഹാജി 951 ബാക്കിയാത്തുൽ ദർസ് നടത്തി. അവിടുന്ന് പിന്നീട് പൂച്ചക്കാട് കാസർഗോഡ് ജില്ലയിലെ പൂച്ചക്കാട് ദർസ് നടത്തിയിരുന്ന ബഹുമാന്യരായ ഷംസുൽ ഉലമയെ സമസ്തയിൽ എത്തിക്കുന്ന വിഷയത്തിൽ അവിടുന്ന് അങ്ങോട്ട് സമസ്തയുടെ മറ്റ് പല വിഷയങ്ങളും അക്കാലഘട്ടത്തിലും ചെറിയ ചില പൊളിറ്റിക്സുകളും വിഷയങ്ങളിലൊക്കെ, പൊളിറ്റിക്സ് മീൻസ് രാഷ്ട്രീയമല്ലാത്ത വിഷയങ്ങൾ സമസ്തയിൽ നയിച്ചിരുന്നു.
ചരിത്ര ചില പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ എടുത്തു വെക്കുമ്പോൾ അക്കാലഘട്ടത്തിലെ ചില ലേഖനങ്ങൾ വിഷയത്തിലോട്ട് വരുന്നതിന് മുമ്പ് എലത്തൂർ എൻ അഹമ്മദ് ഹാജി ഹിദായത്തുൽ മുഅ്മിനീൻ എന്നൊരു മാഗസിൻ നടത്തിയിരുന്നു. അതുപോലെ ഹൽബയാൻ എന്ന ഒരു പത്രം നടത്തിയിരുന്നു. അതിലൊക്കെ തന്നെ സമസ്തയുടെ അക്കാലഘട്ടത്തിലെ ചില ഉലമാക്കളുടെ ലേഖനങ്ങളിൽ, പ്രത്യേകിച്ച് നേർച്ചയിലെ അനാചാരം പോലത്തെ ചില വിഷയങ്ങൾ എഴുതുമ്പോൾ എഴുത്തിൻ്റെ ആശയം ശരിയാകുമ്പോഴും ഏതാണ്ട് ഇന്ന് നമ്മൾ ഒരു 80-20 ഒക്കെ പറയുന്നത് പോലെയുള്ള ചില പരാമർശങ്ങൾ, തീവ്ര സുന്നി നിലപാടിൽ ചില വെള്ളം ചേർക്കലുകളുടെ ഒരു വാസനയോ അങ്ങനെ ഒരു ചെറിയൊരു ഭാഗം വരുമ്പോഴേക്ക് അതിരൂക്ഷമായി എലത്തൂർ എൻ അഹമ്മദ് ഹാജി ഇടപെടുകയും അത്തരം ആളുകൾക്ക് അത് തിരുത്തേണ്ടതായി വരികയും ചെയ്തിട്ടുണ്ട്. ഇരിക്കട്ടെ, അങ്ങനെ കുറേ ഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ ബഹുമാന്യരായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകളുടെ ഈ അടുത്തിറങ്ങിയ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നൊരു കാര്യം, പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൻ്റെ പിറവിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബഹുമാന്യരായ ശംസുലമ EK ഉസ്താദിനെ സമീപിക്കുകയും ആ ജാമിയയുടെ പിറവിയിലേക്ക് EK ഉസ്താദിനെ പങ്കെടുപ്പിക്കുകയും അതിൻ്റെ തന്ത്രജ്ഞ മെനയുന്നതിലും പുറകിൽ എൻ അഹമ്മദ് ഹാജി ഉണ്ടായിരുന്നു എന്ന് ഈയിടെ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കാനിടയായി. ഇതുപോലെ 951 വിദ്യാഭ്യാസ ബോർഡിൻ്റെ രൂപീകരണം ഉൾപ്പെടെ അവിടുന്ന് അങ്ങോട്ടുള്ള സമസ്തയുടെ 75 വരെയുള്ള പ്രയാണ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ കോഴിക്കോട്ട് തൻ്റെ ബിസിനസ് സ്ഥാപനം സമസ്തയുടെ ഓഫീസാക്കി പ്രവർത്തിക്കുന്നതിലും അക്കാലഘട്ടത്തിൽ ഇന്ന് നമ്മൾ കാണുന്നത് പോലെ സാമ്പത്തിക അടിത്തറയില്ലാത്ത സമസ്തയ്ക്ക് എല്ലാവിധ സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തുന്നതിലും തൻ്റെ ബിസിനസ് സ്ഥാപനം സമസ്തയുടെ ഓഫീസാക്കി ഉപയോഗിക്കുന്നതിലും എൻ അഹമ്മദ് ഹാജി ഒരല്പം പോലും വൈമനസ്യം കാണിച്ചിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ ബഹുമാന്യരായ MA ഉസ്താദിൻ്റെ ലേഖനം ഉദ്ധരിക്കുന്നത് പോലെ അക്കാലഘട്ടത്തിൽ കോഴിക്കോട്ടെത്തുന്ന പണ്ഡിതന്മാർക്ക് എൻ അഹമ്മദ് ഹാജിയുടെ ബിസിനസ് സ്ഥാപനമായിരുന്നു എപ്പോഴും ഒരു അഭയകേന്ദ്രമായിട്ട് വർത്തിച്ചിരുന്നത് എന്ന് MA ഉസ്താദ് എഴുതുകയും, മാത്രമല്ല ആ കാലഘട്ടത്തിൽ ഒരല്പം തമാശ കലർത്തിക്കൊണ്ട് ബഹുമാന്യരായ ശംസുൽ ഉലമ EK ഉസ്താദ് എൻ അഹമ്മദ് ഹാജി ജന്മിയാണെന്നും തങ്ങളൊക്കെ കുടിയാന്മാരാണെന്നും പറയാറുണ്ടായിരുന്നത്രേ. ഏതാണ്ട് അതോട് ചേർത്തി വായിക്കാവുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ബഹുമാന്യരായ സുന്നി കൈരളിയുടെ എക്കാലത്തെയും ആവേശമായിരുന്ന EK Hasan Musliyar. EK Hasan Musliyar കേരളത്തിലെ പ്രധാന സുന്നികൾ എന്ന് വളരെ കണിശമായി സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചക്കും തയ്യാറാവാത്ത ഹാജി സാഹിബിൻ്റെ കണിശതയെ വെച്ചുകൊണ്ട് 3 സുന്നികളെ എണ്ണിയ കൂട്ടത്തിൽ ഏറ്റവും ഒന്നാമതായി എണ്ണിയതും എലത്തൂർ എൻ അഹമ്മദ് ഹാജിയായിരുന്നു. മറ്റ് 2 പേര് മർഹൂം KM Muhammad Koya മാത്തോട്ടവും RM Ali Muhammad സാഹിബുമാണ്. ഏതാണ്ട് എൻ അഹമ്മദ് ഹാജിയെ തൻ്റെ വഫാത്തിന് ശേഷം കഫം ചെയ്യലും മറ്റു പല കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയതും ബഹുമാന്യരായ EK Hasan മുസ്ലിയാരായിരുന്നു. ഇങ്ങനെ പണ്ഡിതന്മാരോട് ചേർന്ന് നിന്ന്, എന്നാൽ സമസ്തയുടെ 60-ാം വാർഷിക സമ്മേളന സുവനീറിൻ്റെ ഒരു ഭാഗമെടുത്ത് ഇവിടെ പങ്കുവെക്കുകയാണെങ്കിൽ പണ്ഡിതന്മാരുടെ പാദസേവ പതിവാക്കിയ ഹാജി സാഹിബ് പണ്ഡിതന്മാരിൽ നിന്ന് പാണ്ഡിത്യത്തിന് നിരക്കാത്ത വാക്കോ പ്രവൃത്തിയോ കണ്ടാൽ മുഖം നോക്കാതെ ഗർജിക്കുമായിരുന്നു എന്നാണ് സമ്മേളന സുവനീർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തി, അതുപോലെ ഹുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വരുന്ന പർവ്വതം പോലോത്ത താജുൽ ഉലമ സദഖത്തുൽ ഉസ്താദ് പോലത്തെ പർവ്വതം പോലോത്ത പണ്ഡിതന്മാർക്കെതിരിൽ അവരുടെ ചേരിക്കെതിരായിട്ട് ഏതെങ്കിലും ഒരു ശക്തികൾ തലപൊക്കുകയാണെങ്കിൽ അവരെത്ര വലിയ കുലപതികളാണെങ്കിലും എലത്തൂർ എൻ അഹമ്മദ് ഹാജി ഗർജിക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രം നമ്മളോട് പറയുന്നു. അക്കാലഘട്ടത്തിൽ ചെറിയ ചെറിയ രീതിയിലൊക്കെ ഒരു അഖില കേരള എന്നൊക്കെ രീതിയിൽ ഒരു സമസ്തക്ക് സമാന്തരം പിറവിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ നഖശിഖാന്തരം അതിനെ എതിർത്തതും അത് പൊളിച്ചടുക്കിയതും എൻ അഹമ്മദ് ഹാജിയാണ് എന്ന അക്കാലഘട്ടത്തിന് ഉലമാക്കൾ പറയാറുണ്ട്. എന്തിനേറെ സമസ്തയിൽ ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ഭൂരിപക്ഷ പ്രശ്നമോ വിഷയങ്ങളോ വന്നാൽ പോലും ഇസ്ലാമിക വിഷയത്തിൽ, ദീനിൻ്റെ വിഷയത്തിൽ ഭൂരിപക്ഷത്തേക്കാളുപരി കൃത്യമായ പഠനമാണെന്ന് പലപ്പോഴും മുശാവറ അംഗമല്ലായിരുന്ന, ഉലമാഗണത്തിൽ പെട്ടിട്ടില്ലായിരുന്ന, എന്നാൽ പലപ്പോഴും ഉലമാക്കളുടെ കൂടെ മുശാവറയിൽ ക്ഷണിതാവായി പങ്കെടുക്കാൻ അവസരം കിട്ടിയ എൻ അഹമ്മദ് ഹാജി ഭൂരിപക്ഷത്തെ പോലും മറികടന്ന് തങ്ങളുടെ തീരുമാനം നടപ്പാക്കാൻ ഉലമാക്കൾക്ക് കൂട്ടുനിന്നിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി സമസ്ത സുവനീർ തന്നെ പറയുന്നു. എൻ അഹമ്മദ് ഹാജി തബ്ലീഗ് വിഷയത്തിൽ നേരത്തെ എടുത്ത സമീപനത്തിൽ പല പണ്ഡിതന്മാർക്കിടയിലും അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും തള്ളിയാൽ പിന്നെ ആരാണ് ബാക്കിയുണ്ടാവുക എന്നൊക്കെ ഉള്ള ചില ചോദ്യങ്ങൾ ഇന്നത്തെ പോലെ അന്ന് ഉയർന്നപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്ന് തബ്ലീഗ് ജമാഅത്തിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ സ്വന്തം ചെലവിൽ വരുത്തുകയും അത് മുഷാവറ അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുകയും പഠിക്കാൻ അവസരം നൽകുകയും ചെയ്ത് എൻ അഹമ്മദ് ഹാജിയുടെ ഒരൊറ്റ പ്രയത്നം കൊണ്ടാണ് 964-ൽ തബ്ലീഗ് ജമാഅത്ത് പുറന്തള്ളപ്പെട്ടത് എന്ന് സമ്മേളന സുവനീർ നമ്മളോട് പറയുന്നു. ഇങ്ങനെ നിരവധി അനുഭവങ്ങൾ സമസ്തയുമായി ബന്ധപ്പെട്ട് ഉലമാക്കളോട് ചേർന്ന് നിൽക്കുന്നതിലും എന്നാൽ സുന്നി വിരുദ്ധരായ സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരാളികളെ സധൈര്യം സ്വന്തം ചെലവിൽ നോട്ടീസ് അടിച്ചും പുസ്തകമിറക്കിയും ഹാജി സാഹിബ് പ്രതിരോധിച്ചിട്ടുണ്ടായിരുന്നു എന്നും അക്കാരണം കൊണ്ട് തന്നെ ഏറെ ശത്രുക്കൾ എൻ അഹമ്മദ് ഹാജിയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കപ്പെടുകയും എൻ അഹമ്മദ് ഹാജി അക്കാലഘട്ടത്തിൽ ഇറക്കിയ നോട്ടീസിൻ്റെ തലക്കെട്ടും അന്നത്തെ സുന്നി വിരുദ്ധരായ മൗലവിമാരുടെ അങ്ങനെ പരസ്പരമുള്ള ഹെഡിങ്ങുകളൊക്കെ ഇപ്പോഴും ചില സമസ്തയുടെ നേതാക്കന്മാർ അയവിറക്കുന്നത് കേൾക്കുമ്പോൾ ഏതാണ്ട് 48 വർഷമായി എൻ അഹമ്മദ് ഹാജി നമ്മെ വിട്ടുപോയിട്ടെങ്കിലും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രദേശവും അതുപോലെ വലിയ ആലിമീങ്ങൾക്കിടയിൽ, അത് എല്ലാ വിഭാഗം സമസ്തയുടെ ഉലമാക്കൾക്കിടയിലും സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾക്കിടയിൽ പോലും എലത്തൂർ എൻ അഹമ്മദ് ഹാജി എന്നൊരൊറ്റ പേരറിയുമ്പോൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അത്രം വലിയ സ്വാധീനം സമസ്തക്കിടയിൽ നടത്തിക്കൊണ്ടുപോണ സമസ്തയുടെ അക്കാലഘട്ടത്തിലെ സർവ്വവിധ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുകയും എന്ന് വേണ്ട ഇന്നത്തെ പോലെ തന്നെ അല്പം ചില രാഷ്ട്രീയ ഇടപെടലുകളോ വിഷയങ്ങളോ ഉണ്ടാകുമ്പോൾ കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രി വരെ ആയിരുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരോട് എൻ അഹമ്മദ് ഹാജി പലപ്പോഴും കൊമ്പ് കോർക്കാറുണ്ടായിരുന്നുവെന്നും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മധ്യസ്ഥ റോള് വഹിക്കാറുണ്ട് എന്നുമൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ എൻ അഹമ്മദ് ഹാജിയുടെ വഫാത്തിനോടനുബന്ധിച്ച് ആ രാഷ്ട്രീയ നേതാവ് ഹാജി സാഹിബിൻ്റെ ആശുപത്രി വാസത്ത് സന്ദർശിക്കുകയും അവർ പരസ്പരം പൊരുത്തപ്പെടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത്, മതപരമായ വിഷയത്തിൽ, സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയത്തിൽ, ആദർശ വിഷയത്തിൽ അണുവിന് വ്യത്യാസം വരാത്ത രീതിയിൽ കാർക്കശ സ്വഭാവത്തോടു കൂടി എലത്തൂർ എൻ അഹമ്മദ് ഹാജിയുടെ സമീപനം അക്കാലഘട്ടത്തിലെ ഉലമാക്കൾക്ക് അവരുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിലും നടപ്പിൽ വരുത്തുന്നതിലും വലിയ ആർജവും ഊർജവും ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതോ ആവട്ടെ, 976-ന് റജബ് 1-ന് നമ്മോട് വിട പറഞ്ഞ ഹാജി സാഹിബിൻ്റെ ഓർമ്മിക്കപ്പെടുന്ന ദിവസം അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്താനും ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലം ഇന്നത്തെ പോലെ സാമ്പത്തിക അഭിവൃദ്ധികളോ മറ്റ് സംവിധാനങ്ങളോ കാലഘട്ടമോ ഇല്ലാത്ത, ഇന്നത്തെ നവ സംവിധാനങ്ങളോ ഇല്ലാത്ത കാലഘട്ടത്തിൽ എഴുത്തും വായനയും സമ്പത്തും പ്രവർത്തനവും ഒക്കെയായി തൻ്റെ വാഗ്ദ്വാരങ്ങളെ കൊണ്ട് ഏതാണ്ട് ഉരുളക്ക് ഉപ്പേരി ഉത്തരം നൽകുന്ന വിഷയത്തിൽ ഹാജി സാഹിബിന് വലിയ വൈദഗ്ധ്യമുണ്ടായിരുന്നു എന്ന് സമകാലികരായ അല്ലെങ്കിൽ അതിന് ശേഷം ചരിത്രം പറയുന്ന എല്ലാ പണ്ഡിതന്മാരും പറയുന്നുണ്ട്. അള്ളാഹു ഹാജി സാഹിബിൻ്റെ ഖബർ സ്വർഗത്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ, അവരെയും നമ്മെയും സ്വർഗത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടൊപ്പം തന്നെ ഹാജി സാഹിബിൻ്റെ ഏതാണ്ട് ഹാജി സാഹിബിൻ്റെ പ്രവർത്തന പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവിടുത്തെ കുടുംബത്തിൻ്റെ അവിടുത്തെ മക്കളും പേരമക്കളുമൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അവിടുത്തെ മൂത്ത മകൻ മരണപ്പെട്ടു പോയ മൊയ്തീൻ ഹാജി ഉൾപ്പെടെ അബ്ദുൽ ഖാദർ ഹാജിയും മുഹമ്മദ് കോയ ഹാജിയൊക്കെ തന്നെ ഇപ്പോഴും എലത്തൂരിലെ മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃരംഗത്തുണ്ട്. അതുപോലെ അവിടുത്തെ ജാമാതാവ് സുൽത്താനുലമ കാന്തപുരം ഉസ്താദിൻ്റെ പ്രഥമ ശിഷ്യനായിരുന്ന പള്ളിക്കര അബ്ദുള്ള ഫൈസി മരണപ്പെട്ടു പോയി. ഇപ്പോൾ പുറക്കാട്ടിയിലെ മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃനിരയിലുള്ള ടി മുഹമ്മദ് അലി ദാരിമി, രണ്ട് പണ്ഡിതന്മാരാണ് എൻ അഹമ്മദ് ഹാജിയുടെ ജാമാതാക്കളായിട്ടുള്ളത്. അതുപോലെ തന്നെ ജുഡീഷ്യറി രംഗത്തും നിയമരംഗത്തും ആയുർദാലയ രംഗത്തും നിയമരംഗത്തുമൊക്കെയായി വ്യത്യസ്ത മേഖലയിൽ എല്ലാ അർത്ഥത്തിലും വ്യക്തി മുദ്ര പതിപ്പിച്ച മക്കളും പേരമക്കളുമായിട്ടുള്ള എലത്തൂർ എൻ അഹമ്മദ് ഹാജിയുടെ പേരമക്കളിൽ പ്രധാനികളായ രണ്ടുപേരെ പേര് മാത്രം പരാമർശിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ കൊയിലാണ്ടിക്കടുത്ത് കൊല്ലം തമീമുൽ അൻസാരി ദഅവ കോളേജിൻ്റെ പ്രിൻസിപ്പളും ദാരിമീസ് അസോസിയേഷൻ്റെ സംസ്ഥാന ആക്ടിംഗ് സെക്രട്ടറിയും യുവ പണ്ഡിതനും വാഗ്മിയും ഉജ്ജ്വല വാഗ്മിയുമായ സുഹൈൽ ഹൈത്തമി പള്ളിക്കര എൻ അഹമ്മദ് ഹാജിയുടെ ചെറുമകനാണ്. അതുപോലെ തന്നെ അവിടെ പുതിയങ്ങാടി മേഖല സുന്നി യുവജന സംഘത്തിന്റെ SYSന്റെയും മുസ്ലിം ജമാഅത്തിന്റെയൊക്കെ നേതൃരംഗത്തുള്ള ഇർഷാദ് അഹ്സനി തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ തന്നെ എലത്തൂർ എൻ അഹമ്മദ് ഹാജിയുടെ ചെറുമക്കളാണ്. പറഞ്ഞു വരുന്നത്, എൻ അഹമ്മദ് ഹാജിയുടെ പാത പിൻപറ്റിക്കൊണ്ട് തന്നെ ഇന്നും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന മേഖലയിൽ ആ കുടുംബമുണ്ട്. അള്ളാഹു ഹാജി സാഹിബിന്റെ പരലോകം സ്വർഗം നൽകി അനുഗ്രഹിക്കുന്നതോടൊപ്പം ആ കുടുംബത്തിനും അള്ളാഹു ഹൈറും ബർക്കത്തും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.